ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരി പത്ത് മുതൽ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്ന മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം വാഹനം ഉള്ളവരും വാഹന ലൈസൻസ് ഉള്ളവരും ശ്രദ്ധിക്കേണ്ട ആധാർ അറിയിപ്പാണ് ആദ്യം പറയുന്നത് നിങ്ങളുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ മോട്ടോർ വാഹന വകുപ്പിൻ്റെ പരിവാഹൻ സൈറ്റ് മുഖേന അതാത് ഡോക്യുമെൻറ്റുമായി ലിങ്ക് ചെയ്യണം എന്നുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട് അതിന് ആദ്യം ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടുണ്ടാവണം ഇല്ല എങ്കിൽ ആദ്യം അത് ചെയ്യുക ഇരുപത്തി എട്ടാം തീയതി വരെയാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ വെബ്സൈറ്റിലൂടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും പൊതുജനങ്ങൾക്ക് നൽകുന്ന എല്ലാ സേവനങ്ങളും ഈ വരുന്ന മാർച്ച് ഒന്നാം തീയതി മുതൽ ആധാർ അധിഷ്ഠിതമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണിത് ഈ സംവിധാനം ഫലപ്രദമായി നടപ്പിലാക്കുന്നതിന് എല്ലാ വാഹന ഉടമകളും തങ്ങളുടെ ആധാർ അധിഷ്ഠിത മൊബൈൽ നമ്പർ പരിവാഹനിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട് നാളിതുവരെ ആധാർ അധിഷ്ഠിത മൊബൈൽ നമ്പർ പരിവാഹനിൽ ഉൾപ്പെടുത്താത്ത വാഹന ഉടമകൾ എത്രയും വേഗം സ്വന്തമായോ ഈ സേവാ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ പരിവാഹനിൽ ആധാറിലെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യേണ്ടതാണ് പരിവാഹൻ സൈറ്റിൽ കയറി ഇത് ചെയ്യാൻ കഴിയാത്ത ആളുകൾക്ക് ആർ ടി ഒ ആർ ടി ഒ എൻഫോഴ്സ്മെൻറ്റ് സബ് ആർ ടി ഒ എന്നിവിടങ്ങളിൽ ഒരുക്കിയിട്ടുള്ള കൗണ്ടറുകൾ മുഖേനയും ആധാറിലെ മൊബൈൽ നമ്പർ പരിവാഹൻ സൈറ്റിൽ ലിങ്ക് ചെയ്യാവുന്നതാണ് ഇതിന് ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി വരെയാണ് സമയം അനുവദിച്ചിട്ടുള്ളത് എന്ന് ഗതാഗത കമ്മീഷണറാണ് ഈ ഒരു അറിയിപ്പ് നൽകിയിട്ടുള്ളത് ആധാറുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരി മാസത്തിൽ വലിയ ഒരു മാറ്റം വന്നിട്ടുണ്ട് സർക്കാർ സ്ഥാപനങ്ങൾക്ക് പുറമെ സ്വകാര്യ സ്ഥാപനങ്ങൾക്കും ആധാർ ഉപയോഗിക്കാൻ അതായത് ആധാർ ഒതന്റിക്കേഷൻ അഥവാ പ്രമാണീകരണം ഉപയോഗിക്കാൻ കേന്ദ്രം അവസരം നൽകിക്കൊണ്ട് വിജ്ഞാപനം ഇറക്കി മന്ത്രാലയങ്ങൾ ടെലികോം ബാങ്കിംഗ് സ്ഥാപനങ്ങൾ തുടങ്ങിയവക്കാണ് അനുമതി ഉള്ളത് ഇനി ഏത് സ്വകാര്യ സ്ഥാപനത്തിനും ആധാർ ഉപയോഗിക്കാനാകും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൂടെ സദ്ഭരണം ഉറപ്പാക്കാനും സാമൂഹ്യ സുരക്ഷാ ആനുകൂല്യങ്ങൾ പാഴാകുന്നത് തടയാനുമാണ് നിലവിൽ ആധാർ ഒതന്റിഫിക്കേഷൻ ഉപയോഗിക്കുന്നതിന് അനുമതി ഉള്ളത് ജീവിതം കൂടുതൽ എളുപ്പമാക്കുന്നതിനും മെച്ചപ്പെട്ട സേവനങ്ങൾ നൽകുന്നതിനും ആധാർ ഉപയോഗിക്കാം എന്ന് രണ്ടായിരത്തി ഇരുപതിലെ ആധാർ ഭേദഗതി ചെയ്ത് വ്യവസ്ഥ ഉൾപ്പെടുത്തി ഇവയിൽ ഏതെങ്കിലും സ്വകാര്യ സ്ഥാപനത്തിന് ആധാർ ഉപയോഗിക്കാൻ താൽപര്യം ഉണ്ട് എങ്കിൽ അപേക്ഷ നൽകാം ആധാർ നമ്പറോ ബയോമെട്രിക് വിവരങ്ങളോ ഓൺലൈനായി നൽകുന്നതിന്റെ ആധികാരികത ആധാർ സെൻട്രൽ ഐഡന്റിറ്റി ഡേറ്റ റിപ്പോസിറ്റിയുടെ സഹായത്തോടെ ഉറപ്പുവരുത്തുന്നതാണ് ആധാർ ഒതന്റിക്കേഷൻ എന്ന് പറയുന്നത് വിവിധ സർക്കാർ സേവനങ്ങൾ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യുമ്പോൾ ആധാർ നമ്പറും ഫോണിൽ വരുന്ന ഒ ടി നൽകി വെരിഫൈ ചെയ്യുന്നതും റേഷൻ വാങ്ങാൻ വിരലടയാളം പതിക്കുന്നതുമൊക്കെ ആധാർ ഒതെന്റിഫിക്കേഷന്റെ ഉദാഹരണങ്ങളാണ് ഇതാണ് ഇനി സ്വകാര്യ സ്ഥാപനങ്ങൾക്കും ഉപയോഗിക്കാൻ അനുമതി നൽകിയിട്ടുള്ളത് നമുക്ക് ആധാർ കാർഡ് രാജ്യത്തെ എല്ലാ പൗരനും വളരെ പ്രധാനപ്പെട്ട ഒരു രേഖയായി മാറിക്കൊണ്ടിരിക്കുകയാണ് യുണീക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓരോ ദിവസം കഴിയുമ്പോഴും ആധാർ കാർഡിന്റെ നിയമങ്ങൾ കർശനമാക്കിക്കൊണ്ടിരിക്കുകയാണ് നേരത്തെ ആധാർ കാർഡിൽ തിരുത്തലുകൾ വരുത്താൻ ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല ഇപ്പോൾ അതല്ല അവസ്ഥ അതായത് ആധാർ കാർഡിലെ പേര് മാറ്റണമെങ്കിലോ അഡ്രസ് മാറ്റണമെങ്കിലോ ജനന തീയതി മാറ്റണമെങ്കിലോ കർശനമായിട്ടുള്ള മാനദണ്ഡങ്ങളാണ് ഇപ്പോൾ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി വരുത്തിയിട്ടുള്ളത് ജനന തീയതി ഇനി രണ്ട് പ്രാവശ്യത്തിൽ കൂടുതൽ മാറ്റാൻ കഴിഞ്ഞില്ല പേര് മാറ്റണമെങ്കിലും ആധികാരികമായിട്ടുള്ള രേഖ തന്നെ വേണം അഡ്രസ് മാറ്റുന്നതും പഴയ പോലെ ഈസിയല്ല കൃത്യമായിട്ടുള്ള രേഖകളുടെ അടിസ്ഥാനത്തിലാണ് അക്ഷയ കേന്ദ്രങ്ങളിലൂടെ നിങ്ങളുടെ ആധാർ കാർഡിൽ മാറ്റങ്ങൾ വരുത്താൻ കഴിയുന്നത് അതുകൊണ്ട് തന്നെ ആധാർ കാർഡ് എടുക്കുമ്പോഴും അതിൽ മാറ്റങ്ങൾ തിരുത്തലുകൾ വരുത്തുമ്പോഴും നിങ്ങൾ കൃത്യമാണ് കൃത്യമായിട്ടുള്ള രേഖയാണ് നൽകുന്നത് എന്ന് ഉറപ്പുവരുത്തണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത് മറ്റൊന്ന് പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യണം അത് നിർബന്ധം പറഞ്ഞിട്ടില്ലെങ്കിലും പക്ഷേ നിർബന്ധിതാവസ്ഥയാണ് ഉള്ളത് അത് ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ ഒരു കാര്യവും മുടങ്ങുന്നില്ല പക്ഷെ നമുക്കിപ്പോ കഴിഞ്ഞ മാസങ്ങളിലായിട്ട് നടന്നിരുന്ന റേഷൻ മസ്റ്റിങ് പല ആളുകൾക്കും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷമാണ് പിന്നീട് അവർക്ക് ചെയ്യാൻ കഴിഞ്ഞത് അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള നിരവധി കാര്യങ്ങൾ ആധാറുമായി ബന്ധപ്പെട്ട് വരും കാലങ്ങളിൽ വരുന്നതായിരിക്കും ബാങ്കുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഗ്യാസ് പി എം കിസാൻ സമ്മാൻ നിധി അതുപോലെ തന്നെ പെൻഷൻ റേഷൻ ഇതൊക്കെ കുറിച്ച് ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ എപ്പോൾ എന്ത് ആവശ്യപ്പെട്ടാലും ആധാർ ഒരു പ്രധാന രേഖയായിരിക്കും അതുമായി ബന്ധപ്പെട്ട വിരലടയാളമോ അല്ലെങ്കിൽ മുഖമോ സ്കാൻ ചെയ്യുകയോ വിരൽ പതിക്കുകയോ ചെയ്യേണ്ടി വരും അതുകൊണ്ട് തന്നെ ആധാർ പുതുക്കുമ്പോൾ സ്വന്തമായിട്ട് പുതുക്കുമ്പോൾ ഇതൊന്നും സാധിക്കില്ല അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തി തന്നെ പോയിട്ട് പുതുക്കുക മൂന്ന് കാര്യങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക മൂന്ന് കാര്യങ്ങൾ ശരിയാണ് എന്ന് ഉറപ്പുവരുത്തുക അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ മുഖമാണ് പത്തു വർഷം മുമ്പുള്ള മുഖ ആയിരിക്കില്ല അല്ലെങ്കിൽ കൊലമായിരിക്കില്ല ചില ആളുകൾക്കെങ്കിലും പല ആളുകൾക്ക് വലിയ മാറ്റങ്ങൾ അവരുടെ രൂപത്തിൽ വന്നിട്ടുണ്ടാകും പ്രത്യേകിച്ച് കുട്ടികളാണ് എങ്കിൽ അവർ കൗമാരക്കാരായിട്ടുണ്ടാകും അവർക്ക് വലിയ മാറ്റം വന്നിട്ടുണ്ടാകും അതുപോലെ തന്നെ അതിന് മുഖം മുതിർന്ന ആളുകൾക്കും അങ്ങനെയുള്ള മാറ്റങ്ങൾക്കും ഉണ്ടാകും അങ്ങനെയുള്ളവർ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നിലവിലെ നമ്മുടെ ഫോട്ടോ നൽകാൻ വേണ്ടി ശ്രദ്ധിക്കുക ഫോട്ടോ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും അവർ എടുക്കുകയാണ് ചെയ്യുക അവരുടെ ക്യാമറ ഉപയോഗിച്ച് എടുക്കുന്ന സമയത്ത് നമ്മൾ ലൈറ്റ് ഉണ്ട് എന്ന് വരുത്തുക ലൈറ്റ് ഇല്ല എങ്കിൽ നമ്മുടെ മുഖം ഇരുണ്ടതായിട്ടാണ് ആധാർ കാർഡിൽ കാണുക അപ്പോൾ നമുക്കൊരു കൃത്യമായിട്ടുള്ള ഫോട്ടോ ലഭിക്കില്ല അപ്പോൾ മുഖം നല്ല ലൈറ്റിൽ പുതിയ ഒരു ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതോടൊപ്പം തന്നെ നിങ്ങളുടെ വില്ലടയാളങ്ങളൊന്നും പുതുക്കുക വില്ലടയാളം കഴിഞ്ഞാൽ ബയോമെട്രിക് പുതുക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വാങ്ങുമ്പോൾ പെട്ടെന്ന് തന്നെ അത് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ നമ്പർ ആണ് ആധാറിൽ മൊബൈൽ ഫോൺ നമ്പർ അത് നിർബന്ധമാണ് ഇല്ല എങ്കിൽ നമ്മുടെ ആധാറിന് ഒരു കടലാസിന്റെ വില പോലും ഇല്ലാത്ത അവസ്ഥ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ് ആധാറിൽ മൊബൈൽ നമ്പർ ആഡ് ചെയ്യുക മുമ്പ് ആഡ് ചെയ്തിട്ടുണ്ട് ആ നമ്പർ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ പുതിയ നമ്പർ അപ്ഡേറ്റ് ചെയ്യുക നിങ്ങളുടെ വീട്ടിലെ എല്ലാവരുടെയും ആധാർ കാർഡിൽ മൊബൈൽ നമ്പർ ആഡ് ചെയ്യണം കുട്ടികൾക്കൊന്നും ഇപ്പൊ മൊബൈൽ ഫോൺ ഉപയോഗിക്കില്ല അല്ലെങ്കിൽ പ്രായമായവർ മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തവരുണ്ട് എങ്കിൽ ആ വീട്ടിലെ മറ്റൊരാളുടെ മൊബൈൽ നമ്പർ അതിൽ ആഡ് ചെയ്യാം ഒരു മൊബൈൽ നമ്പറിൽ എത്ര ആധാർ ആഡ് ചെയ്യാനും സാധിക്കുന്നതാണ് അപ്പോൾ ആ കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ് ഇനിയുള്ള കാലങ്ങളിൽ ആധാറിലെ കൃത്യമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു രേഖ തന്നെയാണ് മൊബൈൽ നമ്പർ അതിലേക്ക് വരുന്ന ഒ കേന്ദ്ര സർക്കാർ നൽകുന്ന ആയുഷ്മാൻ ഭാരത് യോജന ഇൻഷുറൻസ് പദ്ധതിയിൽ ഉള്ള ആളുകൾക്ക് ഹോസ്പിറ്റൽ അഡ്മിറ്റ് ചെയ്യുമ്പോൾ ഡിസ്ചാർജ് ചെയ്യുമ്പോഴും ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈലിലേക്ക് ഒരു ഒ വരും അത് നിർബന്ധമാണ് നമുക്കുള്ള ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അത് വേണം അതുപോലെ തന്നെയാണ് പല കാര്യങ്ങളും മോട്ടോർ വാഹന വകുപ്പിന്റെ സേവനങ്ങൾ കൃത്യമാകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ലഭിക്കുന്ന പിഴകളെല്ലാം കൃത്യമായിട്ട് അറിയുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ ലൈസൻസും ആർ സി ബുക്കും ആയിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ആഡ് ചെയ്യണമെന്നും അറിയിച്ചിട്ടുണ്ട് അപ്പം ആധാറിലെ മൊബൈൽ നമ്പർ മുഖം അതുപോലെ തന്നെ വിള്ളടയാളം അത് കൃത്യമായിട്ടുള്ള രേഖകളാണ് അത് കൃത്യമാക്കണം അതുപോലെ തന്നെ തിരുത്തലുകൾ വരുത്തുമ്പോൾ മാറ്റങ്ങൾ വരുത്തുമ്പോൾ പുതിയത് നൽകുന്നത് അത് കൃത്യമാണ് എന്ന് ഉറപ്പു വരുത്തുകയും വേണം ഇതാണ് ഈ രണ്ടായിരത്തി ജനുവരി മാസത്തിൽ ആധാറുമായി ബന്ധപ്പെട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാണെന്ന് കരുതുന്നു ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വിലയിൻ എനേബിൾ ചെയ്തു കൊടുക്കുക മറ്റൊരു വീഡിയോയും കാണാം ഇതുവരെ ബൈ